Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pulao rice എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ഒരു റൈസിലേക്ക് നമുക്ക് ചിക്കൻ കടായി അതുപോലെ അൽഫാം കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഈ റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെജിറ്റബിൾ കൊണ്ടാണ് ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് വെജിറ്റബിൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്, ബീൻസ്, ക്യാരറ്റ്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഈ ഒരു pulao rice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ 2 കപ്പ് ബസുമതി റൈസാണ് ഞാനിവിടെ ഈ ഒരു റൈസിന് വേണ്ടി എടുത്തിരിക്കുന്നത്, വൈറ്റ് ബസുമതി റൈസ്. അപ്പോൾ 2 കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് കഴുകിയതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് 15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, കുതിരാൻ വെക്കാം. കണ്ടല്ലോ, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിനുള്ള ബീൻസ്, ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിതാ ബീൻസും ക്യാരറ്റും നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ബീൻസും ക്യാരറ്റും കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ വേവിൽ നമ്മളിത് ഊറ്റിയെടുക്കണം. അടുത്തതായി നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ ഏലക്കായ് 4, ഗ്രാമ്പു 4, പട്ട 4, പിന്നെ ആ ലീഫും കുരുമുളകൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യട്ടോ. ഞാനത് വെറുതെ ഇട്ട് കൊടുത്താണ്, അതിൻ്റെ ആവശ്യമില്ല. ഇനി 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം തിളച്ചതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച ആ ഒരു ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഹാഫ് വേവിൽ ഇത് ഊറ്റിയെടുക്കാം. കടല നമ്മുടെ പച്ചക്കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് അല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പിൻ്റെ രുചി മുന്നിൽ വരുന്ന രീതിക്ക് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ബീൻസും ക്യാരറ്റൊക്കെ ഹാഫ് വേവായിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്തായിട്ടോ. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ റൈസ് ഇതാ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 90% വേവ് ആവുന്നത് വരെ ഇതേപോലെ തിളപ്പിക്കുക.
അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ നന്നായിട്ട് 90% വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവായിനോ നോക്കിയതിന് ശേഷം ഇത് ഊറ്റി വെക്കാം. വേവായിനോ ഒന്ന് അരി എടുത്തൊന്ന് നെക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കറിയില്ലോ നമുക്ക് എങ്ങനെയാണ് കഴിക്കണ ആ ഒരു വേവ് എങ്ങനെയാണെന്ന് അറിയല്ലോ. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഊറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ബീൻസും ക്യാരറ്റും ഊറ്റി വെച്ചിട്ടുണ്ട്, അതേപോലെ റൈസും ഊറ്റി വെക്കുന്നുണ്ട്. അപ്പം വളരെ സിമ്പിളാട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ. ഇനി നമ്മൾ ഇതേപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ സൺഫ്ലവറും ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാനിവിടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ബട്ടർ ഈ റൈസിന് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കണ്ടോ, ബട്ടർ ഇതേപോലെ നന്നായി ഉരുകി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് അതിന് മുകളിലൂടെ നമ്മൾ ഊറ്റി വെച്ച റൈസും ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെ ഈ റൈസ് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം കഴിച്ച എൻ്റെ മോളും മോനൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ കടായി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഫാം ചിക്കൻ കടായൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതിലേക്ക് ആഡ് ചെയ്ത് തിന്നാൻ. അപ്പം വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ മാത്രം ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ pulao rice. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് കുറച്ച് നേരം മൂടി വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം ദമ്മിട്ടതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇതേപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട ആഡ് ചെയ്ത ആ ഒരു ഇൻഗ്രീഡിയൻസ് വെള്ളത്തിലേക്ക് ചേർത്ത് ഇതേപോലെ ബസ്മതി റൈസ് വേവിച്ചതിന് ശേഷം നമ്മൾ പാൻ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ചെറിയ ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം ഇങ്ങനെ റൈസ് ഇട്ട് മിക്സ് ചെയ്താണ്ട് ഈ പച്ചക്കറിക്ക് പകരം നമ്മൾ ചെറിയ ജീരകം ആഡ് ചെയ്താണ്ട് ഇതേപോലെ റൈസ് ഉണ്ടാക്കട്ടോ. അത് ജീരകം റൈസാണ് അതിന് പറയാം. അപ്പോൾ അതും വളരെ ടേസ്റ്റാട്ടോ. അപ്പം ഈ റൈസ് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കാണാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you for watching video.